എല്ലാ കഥകളും എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. Tom and Jerry etcetera etcetera. എനിക്കാണെങ്കിൽ ചിരിക്കാനേ അറിഞ്ഞൂടാന്നാണ് എന്റെ ഫ്രണ്ട്സ് പറയുന്നത്. പക്ഷെ ഇത് കേട്ട് ഞാൻ അറിയാതെ ചിരിച്ചു പോകാറുണ്ട്.
ഏത് കഥ?
ഈ tom and Jerry.
ചിരിക്കാൻ അറിയാത്ത വ്യക്തി ആ കഥ കേട്ടിട്ട് ചിരിച്ചു എന്നോ?
എനിക്ക് ചിരിക്കാൻ അറിയില്ല എന്നാണ് എന്റെ സഹപ്രവർത്തകർ പണ്ട് പറയുന്നത്.
ഓക്കെ.
ഇല്ല, ആരോടും വൈരാഗ്യം ഒന്നും ഉള്ളത് കൊണ്ടല്ല. കാരണം ഞാൻ വളർന്ന പെണ്ണ് ചിരിക്കരുതെന്നാണ് എന്റെ വീട്ടിലെ അലിഖിത നിയമം.
ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതെനിക്ക് ഇന്നലെ വന്നൊരു കോളായിരുന്നു. ഒരു 60 വയസ്സുള്ള ഒരു അമ്മച്ചിയായിരുന്നു വിളിച്ചത്. പെൺകുട്ടിയായി ജനിച്ചതിൻ്റെ പേരിൽ ചിരി നിഷേധിക്കപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ്. പെൺകുട്ടികൾ ചിരിക്കാൻ പാടില്ലെന്ന നിയമം കാത്തു സൂക്ഷിക്കുന്ന ഒരു ചൈൽഡ്ഹുഡായിരുന്നു അവരുടേത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ചൈൽഡ്ഹുഡിൽ അനുഭവിക്കുന്ന പല ട്രോമകളും ജീവിതാവസാനം വരെ നമ്മൾ പിന്തുടരും. ചെറുപ്പം തൊട്ടേ ചിരിക്കാൻ പേടിയായത് കാരണം പിന്നീട് ചിരിക്കാൻ കഴിയാതെ പോയൊരു വ്യക്തിയാണ്. ഈ അടുത്താണ് അവർ വീണ്ടും ചിരിക്കാൻ തുടങ്ങിയത് എന്ന് പറഞ്ഞു. എന്തായാലും നമ്മുടെ ടോം ആൻഡ് ജെറി കേട്ടിട്ട് വീണ്ടും അവർ മനസ്സ് തുറന്ന് ചിരിക്കുന്നുണ്ടെങ്കിൽ എത്ര വലിയ സന്തോഷമാണല്ലേ അത്. എന്തായാലും മനസ്സ് തുറന്ന് ചിരിച്ചോളൂ. കഥയിലേക്ക്. മനസ്സ് തുറക്കാനുള്ള താക്കോൽ അവനവൻ കൊണ്ടുവരേണ്ടതാണ്.
ബാക്കിലെന്തോ തട്ടുന്ന പോലെ തോന്നി അവൻ തലചരിച്ച് ബാക്കിലേക്ക് നോക്കി. നേരത്തെ കണ്ട രണ്ട് പിള്ളേര്, പക്ഷെ അവർ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. പിന്നാരെ തട്ടിയെന്നറിയാൻ സൈഡിലേക്ക് പതിയെ കണ്ണുകൾ പായിച്ചു. അവിടെ നിൽക്കുന്ന ആളിനെ കണ്ടത് അവ ഇരുന്നിടത്തുനിന്ന് ചാടി എഴുന്നേറ്റു. ചമ്മൂസേ, നീ ചേട്ടനാ ബോൾ വാങ്ങി വെച്ച്. കുട്ടികളിൽ ഒരാൾ അവനെ ചൂണ്ടി പറഞ്ഞു. പക്ഷെ അവന്റെ ശ്രദ്ധ അവളിലായിരുന്നു. തട്ടത്തിന്റെ ഇടയിൽ കൂടി പാറി വരുന്ന മുടികളെ കൈകൊണ്ടൊതുക്കി ഒരു ബാറ്റും പിടിച്ച് അവനെ തന്നെ നോക്കി നിൽക്കുന്ന അവളിലാണ്. ദേ ചേട്ടാ, ഇത് ചമ്മൂസ്, ഈ വീടിന്റെ അപ്പുറത്ത് താമസിക്കുന്ന. മര്യാദക്ക് ബോൾ തന്നില്ലെങ്കിലേ ചമ്മൂസ് ഇടിച്ച് പപ്പടാക്കും. അതിലെ ഏറ്റവും ചെറിയ ആൺകുട്ടി പറഞ്ഞു. അവൾ ആ കുഞ്ഞിനെ കുന്തം പോയാൽ ഉട്ടാപ്പിയെ പോലെ അന്തം വിട്ട് നോക്കി.
ചമ്മൂസെ നാറ്റിക്കല്ലേ, ഇടപെട് ഇടപെട് ഇടപെട്, എടാ പിടിവിട് പിടിവിട് പിടിവിട്.
ചമ്മൂസ് ആ ചെക്കനെ പിടിപിടിക്കാൻ ശ്രമിച്ചു. നീ എന്നെ കൊലക്ക് കൊടുക്കുവാടാ ചമ്മൂസ്.
അയ്യേ ചമ്മൂസ് ഇതെന്തീ പറയുന്നത്? ചമ്മൂസ് ആരാ? ആരെ കാനയുടെ വലിപ്പറിയില്ലെന്ന് പറഞ്ഞ പോലെയാ ചമ്മൂസിന്റെ കാര്യം. ചമ്മൂസ് ഇങ്ങനെ നെഞ്ചും വിരിച്ച് നിന്നാലേ KGFലെ യാഷല്ലേ യാഷ്. ആണോടാ? പിന്നെ ആണെന്നോ? ചമ്മൂസ് വായ തുറന്ന് ഡയലോഗ് അടിച്ചാലേ കിങ്ങിലെ മമ്മുക്കല്ലേ മമ്മുക്ക. ആണോടാ? പിന്നില്ലാതെ ചമ്മൂസിന്റെ ഒരൊറ്റ നോട്ടം മതി, ലാലേട്ടന്റെ നോട്ടല്ലേ. ആണോടാ? അതെ ചമ്മൂസേ.
എന്നാ ശരി മാറ്. എക്സ്ക്യൂസ് മീ, ആ ബോളങ്ങ് തിരിച്ചു കൊടുത്തേക്ക്, കുട്ടികൾക്ക് അറിയാതെ പറ്റിയതാ. അവളൊരു ഭാവവ്യത്യാസം കൂടെ ആ ബാറ്റ് കൊണ്ട് കയ്യിലടിച്ച് പറഞ്ഞു. അവന്റെ പ്രതികരണമൊന്നും ഇല്ലാത്ത കണ്ട് അവൾ കുട്ടികളെ നോക്കി. തലയിൽ അത്തിപ്പഴം ചാടി തലതിരിഞ്ഞ കാട്ടുകോഴി പോലെ അന്തം വിട്ട് സ്റ്റക്കായി നിൽക്കുകയാണ് നമ്മുടെ ജമ്മു. അവന്റെ പ്രതികരണമൊന്നും ഇല്ലാത്ത കൊണ്ട് അവൾ കുട്ടികളെ നോക്കി.
ഇയാള് വടിയായോ? എടാ പണിയാവോ?
നിങ്ങളൊക്കെ പറഞ്ഞിട്ടാ ഞാൻ ചോദിക്കാമെന്ന്.
ഇയാൾക്കൊരനക്കമില്ലല്ലോ.
അവൾ കുട്ടികളോട് മാത്രമായി ചോദിച്ചു.
ചമ്മൂസേ ഒന്ന് തട്ടി വിളിച്ചു നോക്ക്.
അവൾ മെല്ലെ അവനെ തട്ടി.
ഹലോ.
അവൻ വായും പൊളിച്ച കൈ മുന്നിലോട്ട് നീട്ടി. ഡോ, ബോൾ തരുന്നുണ്ടല്ലയോ?
എന്നാ പിടിച്ചോ.
അവൻ യാന്ത്രികമായി അവർക്ക് ബോൾ കൊടുത്തു. ഗുഡ് ബോയ്, അപ്പൊ ശരി, പിന്നെ കാണാം. അവൾ അതും പറഞ്ഞ് തിരിഞ്ഞടന്നു. ഇവളാര്? ഗുണ്ടബിനുവിന്റെ പെങ്ങളോ?
അടി, പിടി, വെട്ട്, കുത്ത് എന്നിവയ്ക്ക്
ഗുണ്ടബിനു, കണ്ണങ്കര കോളനി, തോന്നയ്ക്കൽ.
ഓ ഭാഗ്യം, ഞാൻ കരുതി ആള് ബോൾ തരില്ലാന്ന്. കണ്ടിട്ട് ആളൊരു പകൽ സ്വപ്നക്കാരനാണ് തോന്നുന്നു. ആ എന്തായാലും തല്ലിനൊന്നും വന്നില്ല, ആശ്വാസമായി. അവൾ കൂടെയുള്ള പിള്ളേരോട് പറഞ്ഞിട്ട് ബാറ്റെടുത്ത് ഷോട്ടിൽ വെച്ച് മരുത്വാമലയേറ്റിയ ഹനുമാനെ പോലെ മുന്നിൽ നടന്നു. അവൾ പോകുന്ന കണ്ടതും അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവന്റെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി കണ്ട് മുറ്റത്തൊരു മുല്ലയും വിരിഞ്ഞു. ചമ്മുവിന്റെ മധുരിക്കുന്ന ഓർമ്മയിൽ പുഞ്ചിരിച്ചുകൊണ്ട് നടന്ന ജമ്മു മുന്നിലുള്ള ചാണകക്കുഴി കാലുമുക്കിയപ്പോഴാണ് ഓർമ്മയിൽ നിന്ന് തിരിച്ചു വന്ന്. അവൻ കാലിലേക്ക് നല്ലപോലെ നോക്കി. ഷൂ ഇട്ട പോലെ ആയിട്ടുണ്ട്. ഹോ, ചാകണം അല്ല ചാണകം. ഹോ, ഇനി ഇതിപ്പോ കഴുകണല്ലോ. അവൻ പൈപ്പ് അന്വേഷിച്ച് പിന്നിലേക്ക് ഞൊണ്ടി ഞൊണ്ടി നടന്നു. ഇതേ സമയം ബാക്കിൽ ഗേൾസ് ചാട്ട് പദങ്ങൾ കത്തിവെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അനു ചിന്നുവിനെ നല്ലപോലെ ഒന്ന് സ്നേഹിച്ചു വിട്ടു. അതുപോലെ ദേവു അനുവിനെ. സ്നേഹപ്രകടനം കഴിഞ്ഞ ക്ഷീണത്തിലിരിക്കുവാണ്. മക്കൾസ് ഇന്നാ തിന്നോ. ഒരു പ്ലേറ്റ് നിറയെ ചിപ്സ് ഐറ്റംസ് കൊണ്ട് ശ്രീ ചേച്ചി അവിടേക്ക് വന്നു. ഹയ്യമ്മാ! ചിന്നു ആമിയും ചിപ്സ് കൊണ്ട് അതിലേക്ക് എടുത്തിയാടി. നിമിഷ നേരം കൊണ്ട് വായിൽ മൊത്തം കുത്തി നിറച്ചു. കിട്ടിയത് മൊത്തം കവിളിനിടയിൽ കുത്തി നിറച്ച പത്താം വളവിലെ കുരങ്ങിനെ പോലെ നിമിഷ നേരം കൊണ്ട് വായിൽ മൊത്തം കുത്തി നിറച്ചു. എന്തോന്നാടി ഇത്, ഞങ്ങൾക്കും കൂടെ വെക്ക്. ആര് ചേച്ചി വേണൊക്കെ തിന്ന, ഇതൊക്കെ ഇപ്പൊ തീരും. എന്തായാലും വായിലൂടെ തുള്ളി അകത്തേക്ക് പോകാൻ ഗ്യാപ്പില്ല. ആ മൂക്കിലൂടെയെങ്കിലും ഇച്ചിരി ശ്വാസം വിട്ടോടി. ഇതേത് ഭാഷ?
ലാംഗ്വേജ് പ്രോബ്ലം ആണോ? നിങ്ങളുടെ മദർ ടങ് എന്താന്ന് വെച്ചാൽ അതിൽ എന്നോട് സംസാരിച്ചോളൂ.
എന്താടി? Yeah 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 yeah, okay, carry on. പിന്നെ എല്ലാവരും കൂടെ പാത്രം കാലിയാക്കി. ശ്രീയേച്ചി എല്ലാം കണ്ട് താടിക്കും കൈ കൊടുത്തിരുന്നു. മക്കളെ, നിങ്ങൾക്ക് അവിടെ ഒന്നും തിന്നാൻ കിട്ടുന്നില്ലേടി? ശ്രീയേച്ചി. ഇല്ലേച്ചി, ആർക്കും ഞങ്ങളോടൊരു സ്നേഹമല്ല. ചിന്നു. വീട്ടിൽ കയറി ഒന്നെല്ലാം തിന്നീർക്കുന്ന ആളായി പറയുന്നേ. അനു. അല്ല അത് അയ്യോ. ചിന്നു എന്തോ പറയാൻ വന്നു. അവിടെ തലയിൽ എന്തോ വന്ന് വീണു. എന്താടി? ശ്രീയേച്ചി. എന്റെ തലയിൽ ഉൽക്ക വീണേ. ചിന്നു. ഉൽക്കയല്ല നിന്റെ ഒലക്ക, ഇതൊരു കല്ല. അഭി നിലത്ത് കിടന്ന കല്ല് കയ്യിലെടുത്തു. ദൈവമേ, കല്ലുമഴ, ഓടിക്കോ. ദേവ് അലറി വിളിച്ചുകൊണ്ട് ഓടാൻ പോയി. നിക്കടി കുരിപ്പ അവിടെ, ഇത് അതൊന്നല്ല. ആരി ചേച്ചിയും ശ്രീ ചേച്ചിയും കൂടെ അവളെ പിടിച്ചു നിർത്തി. പിന്നെ ഇത് എവിടുന്ന് വന്നു? ആമി. CID പണി തുടങ്ങേണ്ടി വരുമോ? ചിന്നു. തുടങ്ങാം. അനു. ഈ കഞ്ഞി പിള്ളേര്. ആരു ചേച്ചി. ഇതുങ്ങളൊക്കെ എങ്ങനെ സഹിക്കുന്നു? ശ്രീ ചേച്ചി. അവസ്ഥ. ആരു ചേച്ചി. അപ്പോഴാണ് മൂന്ന് കുഞ്ഞിത്തലയൊരു വലിയ തല ഒളിഞ്ഞു നോക്കുന്നത് അനു കണ്ടത്. ദേ ചേച്ചി, അവിടെ ആരോ. ഓ അമ്പോ. ആ ആരോ അല്ല, ആരോ. ആരാ? ആർക്കറിയാ? ആർക്കറിയോ?
ഹിമയുടെ അച്ഛൻ ആർക്കറിയാണത്? അതല്ലടി ആർക്കറിയാന്ന് പറഞ്ഞോ? ആ, ഇത് നമ്മുടെ അയൽവാസികളാ, ശ്രീയേച്ചി. You mean ദരിദ്രവാസി? ആര് ചേച്ചി? മിണ്ടാണ്ടിരിക്കും. ശ്രീയേച്ചി അവർക്ക് നേരെ തിരിഞ്ഞു. നിങ്ങളെന്താ അവിടെ നിൽക്കുന്നേ? ഇങ്ങ് വായോ. ശ്രീയേച്ചി. അവർ പതുങ്ങി പതുങ്ങി മുന്നിലേക്ക് വന്നു. അവരുടെ പതുങ്ങൾ കണ്ടതും ചിന്നു കല്ലിലേക്ക് നോക്കി. മൂന്ന് പിള്ളേരെയും മുന്നിൽ നടത്തി ബാക്കിലൊരു തട്ടക്കാരി. ആയി ശ്രീയേച്ചി, ജീത്തുവേട്ടൻ തല്ലി പുറത്താക്കിയോ? അതാണോ പുറത്തേക്കണേ? ആ കൂട്ടത്തിൽ ഇത്തിരി പോന്ന ചെക്കൻ വലിയ കാര്യമായി ചോദിച്ചു. ഡാടാ അടി ഓടാ. ശ്രീയേച്ചി. പിള്ളേരൊക്കെ വളർന്നു അല്ലേടി? അതേടി, വളർച്ച മുരടിച്ച നിന്നെ പോലെയല്ല ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ഭയങ്കര വളർച്ചയാടി. ഞാൻ പോയേ, പിന്നെ ആ കല്ലെറിഞ്ഞ് ചമ്മുവാണ് കേട്ടോ. ആ കൊച്ച് നൈസായിട്ട് ചമ്മുവിന് പണി കൊടുത്ത് അവിടുന്ന് ഓടിക്കളഞ്ഞു. പിന്നാലെ മറ്റേ രണ്ട് പിള്ളേരും കൂടെ വലിഞ്ഞു. കുരിപ്പ്. ചമ്മൂര് വളിച്ച ചിരിയോടെ അവരെ നോക്കി. ഷേ, കുട്ടി എറിഞ്ഞതായിരുന്നില്ലേ? സത്യമായിട്ടും ഞാൻ കല്ലുമഴ പെയ്താണെന്ന് കരുതി. ദേവു. അത് പിന്നെ ഒരു മാങ്ങക്കെറിഞ്ഞതാ, നല്ല ഉന്നുള്ളോണ്ട്. ചമ്മു ചമ്മിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ട് കൊണ്ടതൊരു വാഴക്കാണല്ലോ. ആമി. വാഴക്കോ? ഞാനൊരാളുടെ ശബ്ദമാണല്ലോ കേട്ടത്. അതെ, ആ വാഴ തന്നെയാ. ഈ വാഴ, ചിന്നുവാഴ, കൊലക്കാത്ത വാഴ. അനു. മക്കളെ, നിങ്ങൾക്കുള്ള പണി ഞാൻ തരാം. ഡി, നീ ഇവരൊക്കെ പരിചയപ്പെട്ടോ, നിനക്ക് പറ്റിയ ടീംസാ. ശ്രീയേച്ചി. ആഹാ, ഞങ്ങളുടെ ലെവലാണോ? അതേലോ, ലോ ലെവലാ, നിങ്ങളെപ്പോലെ തന്നെ. ആദ്യം ഞാൻ വന്നപ്പോൾ ആളൊരു പാവത്താനായിരുന്നു, മിണ്ടാതെ ഒരു മൂലക്കിരിക്കും, ശരിക്കൊരു മിണ്ടാ പൂജ. പക്ഷെ അടുത്തറിഞ്ഞപ്പോഴാ ആള് വെറും കൂതറയാണെന്ന് മനസ്സിലായത്. ശ്രീയേച്ചി. ഷോ, എന്നിങ്ങനെ പൊക്കാതെ. ചമ്മു. സ്വാഭാവികം. ആരു ചേച്ചി. അതെ ചേച്ചി, ഞങ്ങൾ പരിചയപ്പെട്ട പാവാണെന്നാ കരുതി, പിന്നെയല്ലേ എല്ലാം അറിഞ്ഞ്. ദേവ് ആരു ചേച്ചിനെ നോക്കി പറഞ്ഞു. അതിൻ്റെ ഇടയിൽ എനിക്കിട്ട് വെക്കുന്നോടി പോത്തേ. ആരു ചേച്ചി. സ്നേഹം. പേരെന്താ? ചിന്നു. എൻ്റെ പേര് അനുശ്രീ, എല്ലാവരും ശ്രീ എന്ന് വിളിക്കും. ചേച്ചിയുടെ അല്ല, ഈ കൊച്ചിൻ്റെ. എന്ത് മുസീബത്തുൽ ജമാലിയോ? അല്ല, ചുരുക്കപ്പേര് ഷാസ. സമൂസേ? സമൂസയല്ല, ഷാസ. ചമ്മൂന്ന് വിളിക്കും. ഓ അങ്ങനെ. ചിന്നു. ചമ്മു പിന്നെ എല്ലാവരെയും നന്നായി പരിചയപ്പെട്ടു. അപ്പൊ ആര് ചേച്ചിയാണല്ലേ മൂത്തത്? മൂക്കാനെന്താ ഇത് കോക്കനട്ടോ? ആരാന്ന്? ചിന്നു. ആരു ചേച്ചി? ആരു ചേച്ചിയല്ല, ആദി ചേച്ചി. ചിന്നു. നിങ്ങൾ അങ്ങനെയല്ലല്ലോ വിളിക്കുന്നേ. ചമ്മു. അതെ, ഞങ്ങൾ അഞ്ചുപേര് മാത്രമേ അങ്ങനെ വിളിക്കൂ. ചിന്നു. ഓ I C. കുട്ടി പറഞ്ഞത് ശരിയാ, നല്ല ചൂട്. ആ AC ഒന്ന് ഓണാക്ക്. ഹോ, AC അല്ല, ആ കുട്ടി I C എന്ന് പറഞ്ഞാ. ഓ you C. Chinnu. ഇയാളെന്താ ഇവിടെ? ചമ്മാനുവിന്റെ ബാക്കിലേക്ക് നോക്കി ചോദിക്കുന്ന കേട്ട് അവരെല്ലാവരും തിരിഞ്ഞു നോക്കി. അവളെ കണ്ട് ഓടയിൽ ചാടിയ കാടയെ പോലെ അന്തം വിട്ട് നിൽക്കുന്ന ജമ്മു. എല്ലാവരും അവന്റെ കാലിലേക്ക് നോക്കി. അവരുടെ നോട്ടം കണ്ട് അവനും അത് കുറച്ച് പശുവിന്റെ ചാണകം അറിയാതെ ചവിട്ടിപ്പോയി.
ദേവ് വയറിൽ കയ്യും വെച്ച് ചിരിച്ചു. ജമ്മു അവളെ നോക്കി പല്ല് കടിച്ചു. കടിച്ച ശക്തിയിൽ കോട്ടുപലൊന്ന് പൊട്ടി. ആ എടി, ഇത് ജിത്തു, ഏട്ടന്റെ ഫ്രണ്ടാ. ഇത് ചമ്മു, അപ്പുറത്തെ വീട്ടിലെയാ. ശ്രീയേച്ചി. അറിയാം. ജമ്മു. എങ്ങനെ? ശ്രീയേച്ചി. അത് ഞങ്ങൾ നേരത്തെ ഒന്ന് കണ്ടിരുന്നു. ആഹാ. ദേവ് ജമ്മുവിനെ നോക്കി. അവൻ നന്നായിട്ടൊന്ന് ഇളിച്ചു കാണിച്ചു. എന്റെ പൊന്നിക്ക, നിങ്ങളിങ്ങനെ നിൽക്കാതെ പോയി കാല് കഴുകി നാറിയിട്ട് വയ്യ.
പോയി കുളിയുടെ ശവമേ, നാറിയിട്ട് പാടില്ല.
ആ. ജമ്മു അവിടെ അടുത്തുള്ള പൈപ്പിന്റെ ചോട്ടിലേക്ക് പോയി. ബുദ്ധിയില്ല പാവം ദേവു. ആർക്കാണ് ഈ ബുദ്ധിയില്ലാത്തേ? ജമ്മു കാല് കഴുകുന്നതിനിടയിൽ ചോദിച്ചു. നിങ്ങൾക്ക്. ദേവു. എനിക്കുണ്ടടി, നിനക്കൊക്കെയാ ഇല്ലാത്തേ. ജമ്മു. ആ, ഇനിയിപ്പ അങ്ങനെ പറ. ദേവ് പുച്ഛിച്ചു വിട്ടു. ഹ, നിങ്ങളിങ്ങനെ തല്ലുകൂടാതെ. അഭി. ബുദ്ധിയുണ്ടോന്ന് ഞാൻ പരിശോധിക്കാം. അതിനുള്ള മെഷീനും ഇറങ്ങിയോ? മെഷീനല്ലടി, ഞാൻ ചോദ്യം ചോദിക്കാം. ചിന്നു. എന്റെ പൊന്നോ വേണ്ട, അതിലും ഭേദം ഈ ചാണക്കുഴി പോയി ചാടുന്ന എന്നവനെ ചമ്മന്തി ചോദിക്കും. അങ്ങനെ ചോദിക്ക് ചമ്മൂസേ. ആമി. ഞാനോ? ആ, നീ ചോദിക്ക്. ജമ്മു ചമ്മുവിനെ നോക്കി പറഞ്ഞു. ദേവ് അവനെ സൂക്ഷിച്ച് നോക്കി. ജമ്മു ഒന്ന് ചിരിച്ച് കാണിച്ച്. അല്ലേ വേണ്ട, ഞാൻ ചോദിക്കാം. വേണ്ട, ചമ്മു ചോദിച്ചോളൂ. വേണ്ടെന്ന് ദേവ്. ഞാൻ ചോദിക്കാം. ജമ്മു. ചമ്മു. ആ, ചോദിക്ക്. ജമ്മു ദേവിനെ നോക്കി പുച്ഛിച്ചു. അത് മൂണാണോ സണ്ണാണോ ആദ്യം ഉണ്ടായത്? എന്തോന്ന്?
എന്തോന്ന്?
കോറസ്. മൂണാണോ സണ്ണാണോ ആദ്യം ഉണ്ടായെന്ന്? സണ്ണാണോ? ജമ്മു. അല്ല, തെറ്റിപ്പോയി. ചമ്മു. അപ്പൊ മൂണാണോ? ദേവ്. അതെ. അതെങ്ങനെ? ആര് ചേച്ചി. അതെ, ഹണിമൂണ് കഴിഞ്ഞിട്ടല്ലേ സണ്ണുണ്ടാവുന്നത്. എല്ലാവരുടെയും കിളികൾ ദേ പറന്നു പോകുന്നു. എന്റെ പൊന്നു ചമ്മൂസേ, നീ ഇത്രയും പടർന്നു പന്തലിച്ചൊരു പേരാലായ കാര്യം ഞങ്ങളാരും അറിഞ്ഞില്ല. ശ്രീയേച്ചി. ഇതൊക്കെ എന്ത്? ചമ്മു. ജമിക്ക സന്തോഷായോ? ആയി, ഒന്ന് മാറിക്കേ, ഞാൻ അപ്പുറത്തേക്ക് പോട്ടെ. ഹോ, വല്ലാത്ത ഉഷ്ണം, ഞാനൊന്ന് വിശ്രമിക്കട്ടെ. എനിക്കിത് എന്തിന്റെ കേടായിരുന്നു? ജമ്മു നടന്നുപോയി. ടാറ്റാ. ദേവു. ചമ്മുവിൻ്റെ അടുത്തെത്തിയതും ജമ്മു നിന്നു. നിനക്ക് ഞാൻ നമ്മുടെ ഹണിമൂണിന് കാണിച്ചു തരാം കേട്ടോടി. അവൾ കേൾക്കാൻ പാകത്തിന് പറഞ്ഞുകൊണ്ട് അവനവിടെ നടന്നു. ഹണിമൂൺ ഇയാളെന്ത് കാണിക്കും? ഇയാൾക്ക് ഭ്രാന്തായോ? ചമ്മു ഒന്നും മനസ്സിലാവാതെ വായും പൊളിച്ച് ഭയങ്കര ചിന്തയിലാണ്ടു. ആരാടി വിളിച്ചേ? ഫോണിൽ ആരോട് സംസാരിച്ച് തിരിച്ചു വന്നാണ് അബി. എൻ്റെ ചേട്ടനാടി. ഏത് ചേട്ടൻ? സത്യം പറ, നിന്റെ ക്യാമുകനല്ലേടി? ആമി. ആര് വിച്ചേട്ടനോ? ചിന്നു. നിർത്തിടി, നിങ്ങളിത് എവിടേക്കൊക്കെ പോണ്? ഇതെന്റെ ചേട്ടനാ. അബി. ആ, അങ്ങനെ പറ. ദേവ്. അനിയത്തി വഴി തെറ്റിയോന്നറിയാൻ വിളിച്ചാണോ? ആര് ചേച്ചി. അതേടി, വഴി തെറ്റിയിട്ടുണ്ടെങ്കിൽ ഗൂഗിൾ മാപ്പ് അയച്ചു തരാനായിരുന്നു. എന്തേ? സോറി, അവനെന്തോ കാര്യത്തിനോട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചതാ. അബി. അത് ശരി, വെറുതെ കുറെ പ്രതീക്ഷിച്ചു. നിനക്ക് കുറച്ച് പ്രതീക്ഷ കൂടുതലാ. മനുഷ്യനിവിടെ ഒരാളുടെ സ്പാർക്ക് അടിച്ചിരിക്കുക, പക്ഷെ ഒരു നടക്ക് പോവില്ല. അബി. വിച്ചേട്ടനെ ഒടിച്ചു മടക്കി കുപ്പിയിലാക്കണം മിച്ച, കഴിവ് പുറത്തെടുക്ക്. അനു. അതൊക്കെ ഞാൻ ആക്കും മക്കളെ. അബി.
കണ്ടറിയാം. വൈകിട്ട് ചായയുമായി മൽപ്പിടുത്തത്തിലാണ് പിള്ളേര്. ഹായ് ദേ വിച്ചേട്ടൻ വന്നു. പുറത്തേതോ വണ്ടിയുടെ ശബ്ദം കേട്ടതും ചിന്നു പഴംപൊരി വായിൽ വെച്ച് പുറത്തേക്ക് ഓടി. ഓഹ്, ഒരു മിഠായിക്ക് വേണ്ടിയുള്ള ഓട്ടാ. എന്നാ വാ, നമുക്കും പോയി നോക്കാം. അനു. അവർ പുറത്തേക്ക് ചെല്ലുമ്പോൾ വാതിലിന്റെ അവിടെ നിൽക്കുന്ന ചിന്നുവിനെയാണ് കണ്ടത്. എന്താടി? ദേവു. എടി, ഇത് ആരുടെ കാറാ? വിച്ചേട്ടൻ്റെ അല്ലാലോ. ചിന്നു. ആ, ആരായാലും നമുക്ക് നോക്കാം, വാ ശ്രീയേച്ചി. കാറിന്റെ ഡോറൊന്ന് ഡാർക്ക് ബ്ലൂ ജീൻസും വൈറ്റ് ഷർട്ടും ഇട്ട ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങി. ഇറങ്ങിയ ആളെ കണ്ടപ്പോൾ മറ്റുള്ളവരുടെ മുഖത്ത് ഇതാരാണെന്നുള്ള ഭാവമാണെങ്കിൽ അബിയുടെയും ചിന്നുവിന്റെയും മുഖത്ത് ഞെട്ടലായിരുന്നു. മുന്നിലേക്ക് വീണ മുടി ഒതുക്കിക്കൊണ്ട് അവൻ അവർക്ക് നേരെ നടന്നു വന്നു. ഹലോ, എന്താണ് അന്ന് വിട്ട് നോക്കുന്നത്? വായും പൊളിച്ച് അയാളെ നോക്കി നിന്നിരുന്ന അബിയുടെ അടുത്തേക്ക് വന്ന് വിരൽ ഞൊടിച്ചുകൊണ്ട് ചോദിച്ചു. ഞാനെന്താ ഇവിടെ? അല്ല, ചേട്ടനെന്താ ഇവിടെ? അബി. അവനെന്തോ പറയാൻ വന്ന് പുറത്തുപോയ ആൺപടകൾ തിരിച്ചെത്തിയിരുന്നു. എടാ അപ്പുക്കുട്ടാ! ജമ്മു ഓടി വന്ന് അവന്റെ മേലെ ചാടി കയറി. വീടടാ മാക്രി. വന്നു കയറിപ്പോഴേക്കും അവനെ നടുപിടിക്കാതെ ജിത്തു അവനെ പിടിച്ചു മാറ്റി. അല്ല, കുറെ കാലത്തിന് ശേഷം കണ്ടപ്പോ ഒന്ന് സ്നേഹിച്ചു നോക്കിയതാ. അവൻ സൈഡിലേക്ക് നോക്കിയപ്പോഴൊന്നും മനസ്സിലാവാൻ നിൽക്കുന്ന അഭിയെ കണ്ട് ഉള്ളിൽ വന്ന ചിരി പൊത്തിപ്പിടിച്ചു. ആ, പറയാൻ മറന്നു, നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ട്. എന്താടാ? ജിത്തു. നിങ്ങളെന്റെ പെങ്ങളെ കണ്ടിട്ടില്ലല്ലോ, ദേ ഇതാണ് മുതല്. അവൻ അഭിയെ ചേർത്തെത്തിക്കൊണ്ട് പറഞ്ഞു. ഇവളാണോ അത്? അതേലോ, പിന്നെ നിങ്ങൾക്കൊരു സർപ്രൈസ് ആയിക്കൂടെ എന്ന് കരുതി.
ശരിക്കും ഇവിടെ എന്താ നടക്കുന്നേ?
അനു ദേവുവിന് മാത്രം കേൾക്കാൻ പാകത്തിന് ചോദിച്ചു.
ശരിക്കും പറഞ്ഞാ എനിക്കും അറിയില്ല. എല്ലാം അറിയുന്ന പോലെ ചിരിച്ചു നിന്നു.
ദേവ്. എന്തരെന്തോ നിനക്കൊന്നും മനസ്സിലായില്ലേ ചിന്നു? അനു.
എടി, ഇതാടി അത്.
ഏത്? നിന്റെ കിളിയും പോയോ?
അതല്ല,
ഈ ചേട്ടനോ അന്ന് മാളിൽ വെച്ച് ഞാൻ പറഞ്ഞിട്ടില്ലേ? ചിന്നു.
ഇതാണോ അത്?
നിന്നെ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. അനു. ഇട്ടന് ചേവരറിയോ? എന്താടി? അല്ല, ചേട്ടന് ഇവരൊക്കെ അറിയോ? അഭി അവന്റെ അടുത്തേക്ക് നിന്നു. എടി, ഞങ്ങൾ ഒരേ കോളേജിലായിരുന്നു, പക്ഷെ ഞാൻ വേറെ കോഴ്സായിരുന്നു. പിന്നെ ജിത്തുവിനെ അടുത്ത് വെച്ച് കണ്ടപ്പോഴാ ആനിവേഴ്സറി ആണ് വരണമെന്നൊക്കെ പറഞ്ഞ്. പിന്നെ മനസ്സിലാവുന്നേ നീ ഇങ്ങോട്ടേക്ക് തന്നെയാ വരുന്നേന്ന്. എന്നിട്ടെന്താ എന്നോട് പറയാണ്ടിരുന്നേ? നീ എന്താണ് സർപ്രൈസ് രാജാവോ? എല്ലാവർക്കും സർപ്രൈസ് കൊടുക്കാൻ വെച്ചു. ചുമ്മാ ഒരു രസം. അഭി സൈഡിലേക്ക് നോക്കിയപ്പോൾ സബ് ടൈറ്റിൽ ഇല്ലാതെ കൊറിയൻ സിനിമ കാണുന്ന പോലെ നിൽക്കുന്ന പെൺപടകളെയാണ് കണ്ടത്.
എടി, ഇതാണ് എന്റെ ചേട്ടൻ അർണവ്, അപ്പുവേട്ടൻ.
അഭി. ഹലോ. എല്ലാവരും കോറസ് പോലെ പറഞ്ഞു, ചിന്നു ഒഴികെ. വാതിലിന്റെ അടുത്തുനിന്ന കാരണം ചിന്നുവിനെ പെട്ടെന്ന് ആരും ശ്രദ്ധിച്ചില്ല. ഇതാണോ ഷഡ്പദങ്ങള്? അപ്പു. യാ യാ, ഞങ്ങളാണ് ആ പറയപ്പെട്ട പദങ്ങൾ. ദേവ്. അപ്പോഴാണ് സൈഡിലേതോ ലോകത്തെന്ന പോലെ നിൽക്കുന്ന ചിന്നു അർണവിന്റെ കണ്ണിൽപ്പെട്ടത്. What a surprise! ഏയ് വംശി, നീ ഇവിടെ? എന്നെ ഓർമ്മയുണ്ടോ അന്ന് മാളിൽ വെച്ച്?
ആ ഉണ്ട്, അന്ന് അടിയുണ്ടാക്കിയ ചേട്ടനല്ലേ?
ചിന്നു.
അടിയോ?
എല്ലാവരും ഒരേ ശ്വാസത്തിൽ ചോദിച്ചു. പിന്നെ മാളിൽ വെച്ച് നടന്നൊക്കെ ഒന്ന് വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തു.
എന്നാലും എന്റെ ചേട്ടനായിരുന്നു അത്.
ഞാൻ അറിയാതെ പോയല്ലോ എന്റെ ദേവിയേ.
എന്താ മോളെ? ഒന്നുമില്ല ദേവിയമ്മേ. ആ,
ഞാനും അറിയാതെ പോയി. ചിന്നു.
ഇന്ന് മൊത്തം ഞെട്ടലുകളാണല്ലോ. നമുക്ക് സർപ്രൈസ് തന്നിപ്പോ അവൻ തന്നെ സർപ്രൈസായി. നമുക്ക് സർപ്രൈസ് തന്നിപ്പോ അവൻ തന്നെ സർപ്രൈസായി. ചിന്നുവിനെ അവിടെ കണ്ട ഷോക്കിൽ നിൽക്കുന്ന അപ്പുവിനെ കണ്ട്,
അപ്പൊ എല്ലാവർക്കും സർപ്രൈസ് കിട്ടിയല്ലോ, എന്നാ നമുക്ക് അകത്തേക്ക് പോവാം. ശ്രീയേച്ചി. അത് വളരെ നല്ലൊരു ഇതാണ്, എല്ലാവർക്കും ക്ഷീണം കാണും. ദേവു.
ആൺപടയെല്ലാം അകത്തേക്ക് കയറി. ദേവു അബിയും ശ്രീയേച്ചിയും അവരുടെ പിന്നാലെ പോയി. ബാക്കിയുള്ളവർ മാറി നോക്കി നിൽക്കുന്ന ചിന്നുവിന്റെ അടുത്തേക്ക് വന്നു.
മോളെ ചിന്നു, നിന്നെ തലക്കാരെങ്കിലും അടിച്ചോടി? ആര് ചേച്ചി? അടിച്ചു ചേച്ചി, അടിച്ചു. ശരിക്കും കിട്ടിയാടി? ആമി. അടിയല്ലടി, പാർക്ക് പാർക്ക്. ഏത് ചിൽഡ്രൻസ് പാർക്കാണോടി? അല്ലടി. ഓ, അമ്യൂസ്മെന്റ് പാർക്കിലേ. ഷു, എടി പാർക്കല്ല, സ്പാർക്ക് സ്പാർക്ക്. ആര് ചേച്ചി? എനിക്ക് സ്പാർക്ക് അടിച്ചു.
സ്പാർക്കിനല്ല, ആർക്കാണെങ്കിലും നിന്നെ കണ്ട് അടിക്കാൻ തോന്നും.
അല്ലടി, നിനക്കാരോടും സ്പാർക്ക് അടിച്ചേ? അനു. അപ്പേട്ടനോട്.
ചിന്നു അടിമുടി പൂത്തുലഞ്ഞ് HD ദൃശ്യ മികവോടെ നാണിച്ചുകൊണ്ട് പറഞ്ഞു,
ദൈവമേ, അഭിക്കും നാത്തൂനായി. ആമി. അതെ, അവളെ എൻ്റെ നാത്തു. ചിന്നു. അപ്പൊ അച്ചുവേട്ടൻ ആര് ചേച്ചിയുടെ നാത്തനല്ലേ? ആമി. നാത്തനോ? ആര് ചേച്ചി? ആ അളിയൻ, അത് ഞങ്ങളുടെ പേരാ നാത്തൻ. എങ്ങനെയുണ്ട്, കൊള്ളാവോ? നല്ല പേരില്ലേ? അതെങ്ങനെ? ആര് ചേച്ചി? എന്റെ ചേച്ചി. അപ്പൊ ദേവേട്ടന്റെ അളിയനെന്ന് പറഞ്ഞാ ചേച്ചിയുടെ അളിയനല്ലേ? ആമി. കുരുട്ട്, അവിടെ ഒരു കണ്ടുപിടുത്തം. ഇപ്പൊ അങ്ങനെയൊക്കെയായി. ഏട്ടനെ പിടിച്ച് കിസ് ചെയ്ത് അങ്ങോട്ട് ഭാവി തളച്ചില്ലേ നിങ്ങള്? Chinnu. No, yes yes your honour, yes, നിങ്ങൾ കിസ് ചെയ്തു, അറഞ്ചും പുറഞ്ചും ചുംബിച്ചു. ഇതെന്തിനാ എപ്പോഴും പറഞ്ഞ എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്നേ? ആ, എന്നാൽ അതൊക്കെ വിട്, വിട്ടു. മണത്ത കൊല്ലും ഞാൻ. എന്നാൽ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ സ്പാർക്ക് അടിച്ച നിനക്ക്?
ആര് ചേച്ചി?
അതൊക്കെ ഉണ്ട് ചേച്ചി, എനിക്ക് നാണം വരുക.
ചിന്നു സ്പാർക്ക് അടിച്ച സന്തോഷത്തിൽ ചാടിത്തുള്ളി അകത്തേക്ക് പോയി. ഉള്ളിലെല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ചു. അപ്പുവിനെ അച്ഛനമ്മമാർക്കെല്ലാം പരിചയപ്പെടുത്തി കൊടുത്തു. ചിന്നു നല്ല അന്തസ്സായിട്ട് അവനെ നോക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ചിന്നു അബിയുടെ നേരെ ചെന്ന് നാത്തൂനേന്ന് വിളിച്ചു. ആദ്യം കാര്യം മനസ്സിലായില്ല അബിക്ക്. പിന്നീട് കത്തി ആ കത്തി അലമാരയിൽ വെച്ചു. ഇതിനെ ഇനി നാത്തൂനെന്ന് വിളിക്കേണ്ട വിഷമത്തിലാണ് നമ്മുടെ അബി.
മോളെ, ആ കസേര അവിടെ നിന്ന് എടുത്തിട്ട് വരുമോ?
ഫോണിൽ നോക്കിക്കൊണ്ടിരുന്ന അനുവിനോട് അമ്മ പറഞ്ഞു.
ആമേ.
അവൾ ഫോണിൽ നിന്നും കണ്ണെടുക്കാതെ മേശയുടെ അവിടേക്ക് പോയി. കയ്യിൽ കെട്ടിയ കസേര വലിച്ചെടുത്ത് തിരിഞ്ഞു. എന്നൊരു ശബ്ദം കേട്ട് അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. നിലത്ത് കിടക്കുന്ന കിച്ചുവിനെ കണ്ടൊന്ന് ഞെട്ടിയെങ്കിലും അവന്റെ കിടപ്പ് കണ്ട് അവൾക്ക് ചിരിയടക്കാൻ പറ്റിയില്ല. അവൾ വയറും പൊത്തി ചിരിച്ച്.
എന്താ ഉണ്ടായതെന്നല്ലേ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഹാളിൽ സംസാരിച്ചിരിക്കുമ്പോഴാണ് കിച്ചുവിന് ദാഹിക്കാൻ തുടങ്ങിയത്. അവൾ വെള്ളം കുടിക്കാനായിട്ട് മേശയുടെ അവിടേക്ക് വന്നു. വെള്ളം നിന്ന് കുടിക്കണമെന്ന് കരുതി അവൻ ബാഗിൽ കസേരയുണ്ടെന്ന് ഒറ്റ വിശ്വാസത്തിൽ നേരെ ഇരുന്നു. ഈ സമയമാണ് അനു വന്ന് കസേര എടുക്കുന്നത്. ഫോണിൽ നോക്കുന്നുണ്ട് അവൾ കിച്ചനെ കണ്ടതുമില്ല. അവന്റെ ശബ്ദം കേട്ടതും അവളുടെ ചിരി നിന്നു. അമ്മേ! അവൻ നിലത്തുനിന്നും ചാടി എണീറ്റു. ദേഹത്ത് കുറച്ച് വെള്ളം പോയിരുന്നു.
താൻ എന്താ ഈ കാണിക്കുന്നത്? എന്റെ മാതൃഭൂമിയുടെ നനഞ്ഞു പോയാലോ?
ഇതാര് നനഞ്ഞ കോഴിയോ? അനു വീണ്ടും ചിരിക്കാൻ തുടങ്ങി. നിന്നെ ഇന്ന്. കിച്ചു അനുവിനെ പിടിക്കാൻ പോയതും അവൾ ജീവനും കൊണ്ട് മേലേക്കുള്ള പടികൾ ഓടിക്കയറി. എല്ലാവരും നല്ല സംസാരത്തിലായതുകൊണ്ട് അവൾ പോകുന്നാരും കണ്ടില്ല. കിച്ചു അവൾക്ക് പിന്നാലെ ഓടി. അനു നേരെ കണ്ട റൂമിൽ കയറി വാതിലടക്കാൻ നോക്കും മുന്നേ കിച്ചു അത് തടഞ്ഞു. അവൻ അവളെയും കൊണ്ട് റൂമിൽ കയറി. അനു തന്റെ അവസാനമായി എന്നുള്ള ഭാവത്തിൽ നിന്നു.
പ്രിയമുള്ളവരെ, കടുത്ത ജലദോഷവും കഫക്കെട്ടും കാരണം വോയിസ് ഭയങ്കര സ്ട്രെയിനാണ്. അതുകൊണ്ട് കൂടുതൽ റിസ്ക് എടുക്കുന്നില്ല. നിങ്ങളുടെ കമൻറ്റുകളെല്ലാം നാളെ വായിക്കുന്നതാണ്. നാളെ ഇൻട്രോ ഉണ്ടായിരിക്കുന്നതാണ്. Thank you.